എന്താ പറ്റി? മോത്തേക്ക് നോക്കി പറ.
Roasted colourful marshmallow.
എന്താ പറ്റി? ഏ, ചെവിയിൽ പറ, ചെവിയിൽ പറ. സങ്കടമാണോ? സങ്കടം. ഒത്തിപ്പിടിച്ചു. ആരാരോ ആരിരാരോ ഭൂതത്തിൻ മോളെ ആരാ.
പോടും പോടും.
കുട്ടിക്കടിയുണ്ട്. അമ്മേ. കേറി കിടക്ക്. ഓനും കേറി കിടന്നോ, നീ കേറി കിടന്നോ. കിടക്ക്. മേലെ കൂടെ കിടന്നോ, ഇവിടെ മേത്ത് കൂടെ കിടന്നോ. ആരെന്നെ ചീത്താറിനെ പറ. ആരെന്റെ കുട്ടീനെ ചീത്താറിനെ? ഏ, പറ. ഞാൻ പറഞ്ഞ അടി കൊടുക്കും. പറഞ്ഞോ, ആരെ കുട്ടീനെ ചീത്താറിനെ? അമ്മയാണോ? ഏ, അമ്മ അമ്മയാണോ? ഇതേപോലത്തെ വേറെ വേണോ? ഏ, ഇതേപോലത്തെ വേറെ വാങ്ങിക്കൊണ്ടിരണോ? ഇതേപോലത്തെ വേറെ വാങ്ങിക്കൊണ്ടിരണോ? ആ, അണക്ക് വേണോ? അണക്ക് വേണോ? അതിന് വാങ്ങിക്കണ്ടല്ലേ? അണക്ക് എത്രണ്ണ എത്രണ്ണ പറ. ഇത് എത്രണ്ണ പറഞ്ഞ അണക്ക് ഞാൻ വാങ്ങിച്ചു തരും. ഇത് എത്രണ്ണ? അങ്ങനല്ല, ഇത് എത്രണ്ണ അറിയും?
വാങ്ങിച്ചെടുക്കും, വാങ്ങിച്ചെടുക്കും.
ഏ, സിക്സ്. തെറ്റി. അപ്പൊ വാങ്ങിക്കൂല, ക്യാൻസൽ. ഇനി മാറിക്ക്, അന്റെ കഴിഞ്ഞു. ഇനി ഇതെത്ര പറയും? ഒന്ന്. അണക്കൂല, കഴിഞ്ഞു. അന്നോട് ഞാൻ ചോദിക്കൂല.
ആ, ചോദിക്ക്, ചോദിക്ക്.
എന്നാ ഈ മലയാളത്തിൽ പറ, ഇതെത്ര?
ഏ?
മലയാളത്തിൽ പറ, ഇതെത്ര?
ഇതോ?
കാല് വേണോ? എന്റെ ഇതാ കാല് കൂട്ടിക്കോ, കാല് കൂട്ടിക്കോ.
ഏഴ് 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 ഏഴ്. ഏഴ് ഏഴ് ഏഴ്.
ഇതേ ഇൻറ്റു ടു എത്ര?
ഏഴ് ഇൻറ്റു ടു നാൽപ്പത്.
ആ,
അല്ല, നാൽപ്പതല്ല, ഫോർട്ടി ഫോർട്ടി.
കഴിഞ്ഞു കഴിഞ്ഞു. അല്ല, ഏഴ് രണ്ട് കൂട്ടിയപ്പോ നാപ്പത്. എത്ര പെട്ടെന്നാറല്ലേ? ഏഴ് ഇൻറ്റു പത്ത് എത്ര? ഏ,
എയ്റ്റ് എയ്റ്റ് ഇൻറ്റു ടെന്നോ?
ആ,
Eighty eight zero
seven into seven into ten eighty അല്ലേ?
seven.
ഞാൻ പറയട്ടെ, ഈ ഒറ്റൊരു കാര്യം പറഞ്ഞാൽ മതി. ഒന്ന് രണ്ട് നൂറ് വരെ മലയാളത്തിൽ നിന്ന് പറഞ്ഞ,
ഒന്ന് നൂറോ?
ഒന്ന് തൊട്ട് അൻപത് വരെ, വൺ ടു ഫിഫ്റ്റി വരെ മലയാളത്തിൽ പറ.
ആ, വൺ ടു ഫിഫ്റ്റി വരെ.
ആ, ഞാൻ ഇപ്പൊ വാങ്ങിച്ചത് എനിക്ക് ചോദിക്കണേ.
ഉറപ്പാണോ?
ആ, പറ.
ആണോ?
കൊഴുപ്പല്ലോ, പറ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിരണ്ട് പതിമൂന്ന് പതിനാല്.
ഒന്നുകൂടി. ഏ ഏ ഏ ഏ ഒന്നുകൂടി പറ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിരണ്ട്
മൂന്ന്. പതുക്കെ.
പതി വെല്ലമ്മയാണ് ഓളാർന്ന്.
പതിരണ്ട്.
പറ, ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ, പറ. അനക്കൊരു പി എസ് ഫൈവ് ഇപ്പൊ വാങ്ങിച്ചു. എന്റെ പേഴ്സിൽ എടുക്കും, പൈസ എടുക്കും, ഇപ്പൊ വാങ്ങിച്ചു തരും. പറ.
One two three four five six seven eight nine ten.
ഞങ്ങൾക്ക് ഉണ്ട്, ആ, മുതലുണ്ട്. ആ പറ പറ. ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിരണ്ട്
ആ ഏ ഏ
പതിരണ്ട്
ഏ ഏ
പതിരണ്ട് പതിമൂന്ന് പതിമൂന്ന് പതിനാല് പതി- പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്
ആ പതിരണ്ട് പതിനാല് ആ ആ ആ പറ. പി എസ് ഫൈവ് ഇപ്പൊ വാങ്ങിച്ചു തരും.
പതിനെട്ട് പതിനെട്ട്.
ആ ക്രെഡിറ്റ് കാർഡ് എടുക്കും, വീശു, ഇപ്പൊ നമ്മൾ വാങ്ങിക്കൊണ്ടിരും, ഇപ്പൊ പോവും.
എന്തൊക്കെ?
അക്കൊരു പി എസ് ഫൈവ് വേണ്ടാന്ന്. പതിരണ്ട് പതിരണ്ട്.
One, two, three, four, five, six, seven,
One two three four. അന്റെ ഓള് പുറത്ത് ചളി ഉണ്ടോ? പുറത്ത് ഉണ്ടോ?
ഉം.
പറ. കഴിഞ്ഞു, അന്റെ ചാൻസ് കഴിഞ്ഞു. ശ്രീമോളെ കുട്ടി, ഞാൻ വണ്ടിക്ക് നോക്കണത്.
കഷ്ടാണിത്.
മോശം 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 മോശം.
അക്കു ചൊല്ലി കൊടുക്കടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
പതിനൊന്ന് പയ്യണ്ട്. ഞാൻ പഠിപ്പിച്ചു തരാം, അതേപോലെ പറയൂ. വാ. പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് മുപ്പത്.
പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് മുപ്പത്.
അതും പറയും മണ്ടണ ഒന്നിന്. അല്ലെങ്കിൽ ഞാൻ പറയണ ഇതിന്റെ ഗുണ പട്ടിക അറിയോ? ആ ഞാനെന്താ അത് മറ്റേ സൂ പ്രോപ്പർട്ടിയോ കേറാൻ വേണ്ടി ഓരോരുത്തര് ആർക്കൊക്കെ കേറണ്ടേ? ഏ അനക്ക് കേറണോ? അനക്ക് കേറണോ? ഇതിനൊരു കുത്തല്. ഏ ഏ പറ.
ദാ പിടിച്ചോ, പിടിച്ചോ. ദാ, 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 ദാ പിടിച്ചോ, പിടിച്ചോ.
ഏ വിട് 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 വിട്.
അജു ഇവിടെ വാ, ഇവിടെ വാ.
എടുക്കി.
ഈ പെൺകുട്ടിയായോ?
നാണക്കേട്, അയ്യേ നാണക്കേട്.
അജു, ആ, നന്ദ, ന-
ഈ ആ,
നന്ദ, അജി അജി മുടി കെട്ടി വെച്ച് നോക്ക്. അജി മുടി കെട്ടി വെച്ച് പെൺകുട്ടിയായത് നോക്ക്.
നക്കോപാടെ.
അന്നേങ്കാട്ടി മു- മുടിയുണ്ട് അജിക്ക്, നോക്ക്.
കറക്കൂല കറക്കൂല. അന്റെ എല്ലാരും മുടി ഉണ്ടിക്ക് നോക്കിയാ. അന്റെ എല്ലാരും മുടി നോക്ക്. ആ, ഈ കയറി കണക്ക്. അമ്മി. ആ ഭൂതത്തിൻ മോളെ ആരാരോ. അച്ഛാ, ഇപ്പൊ പൊട്ടു. എന്താ കഴിച്ചേ? ഏ ഏ ഇവിടെ ഒരു കുത്തട കുത്തി കഴിഞ്ഞാണ്ടല്ലോ. കുത്തട്ടെ? ആ, വിട്.
കടിക്കൂ? ഉറപ്പാണോ? അപ്പൊ ഉമ്മ. കുട്ടികളോട് പട്ടികളോട് കളിക്കരുത് അറിയാം. ഏയ്, ഇറങ്ങി, ഞാൻ നിർത്തി, നിർത്തി. മമ്മി.